Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും വന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സംഘർഷഭരിതമായിരിക്കുന്ന ഒരു ലോകജീവിത യാത്രയിൽ അനേക ഭക്തന്മാരുടെ കാലുകൾ ഇടറുമ്പോഴും അനേക വിശ്വാസികളുടെ കണ്ണുകൾ നിറയുമ്പോഴും അനേക പ്രിയപ്പെട്ടവർ തകർച്ചയുടെ വഴിവക്കിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം അതിശക്തമായി നിങ്ങളോട് ഇടപെടും. അത് നിങ്ങളുടെ ആരോഗ്യത്തിനും അത് സൗഖ്യത്തിനും അത് പ്രത്യാശയ്ക്കും മുൻപോട്ട് പോകുവാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങൾക്ക് ലഭിക്കപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ഉപജീവന മാർഗത്തിനു വേണ്ടി ദൈവദാസനായിരിക്കുന്ന ഗിദെയോൻ മുന്തിരിച്ചക്കിനടുക്കിലിരുന്നു കൊണ്ട് ഗോതമ്പ് മെതിക്കുമ്പോൾ യഹോവയുടെ ദൂതൻ നോക്കി പറഞ്ഞു, ഈ ബലത്തോടെ പോക, യഹോവ നിന്നോട് കൂടെയുണ്ട്. നീ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിപ്പാൻ യഹോവ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾക്ക് വളരെയധികം വേദ ധ്യാനത്തിലൂടെ അനേക ഭക്തന്മാരുടെ ജീവിത അനുഭവങ്ങളിലൂടെ അനേക വിശ്വാസികളുടെ ജീവിത സാഹചര്യങ്ങളെ അവരുടേതായിരിക്കുന്ന വിശ്വാസ നിലനിൽപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരും കാണാതെ മെതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ കാണുകയാണ്, ഈ ബലത്തോടെ പോകാൻ ഞാൻ കൂടെയുണ്ട്. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രത്തിൽ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. അത് പ്രത്യാശയുള്ള ഒരു വ്യക്തിയുടെ, കോരക മക്കളുടെ പ്രത്യാശപരമായ ഒരു വാക്കാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രതികൂല സാഹചര്യങ്ങൾ തൻ്റെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന കാലഘട്ടങ്ങളിൽ ചില ദിവസങ്ങൾ താൻ പ്രാർത്ഥിച്ചു, ചില ദിവസങ്ങളിൽ കരഞ്ഞു, ചില ദിവസങ്ങളിൽ ഉപവസിച്ചു.
ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ചതായ കാര്യങ്ങൾ, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം തനിക്ക് ലഭിക്കപ്പെടുകയാണ്. അപ്പോഴാണ് താൻ പറഞ്ഞത്, സ്വർഗത്തിലെ ദൈവം എൻ്റെ കാര്യങ്ങളെ സാധിപ്പിച്ചു തരും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. നടക്കും എന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല, നടക്കും എന്ന് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ നിങ്ങളുടെ ആഗ്രഹം നടന്ന് കാണണമെന്നാണ്. എന്നാൽ നടത്തി തരുവാൻ കഴിയുന്ന, ആശയ്ക്ക് വിരോധമായി ആശയോടുകൂടെ കാത്തിരുന്ന അബ്രഹാമിന്റെ ജീവിതത്തിൽ നന്മ പ്രാപിക്കുവാൻ കഴിഞ്ഞതുപോലെ ദൈവം നിങ്ങളുടെയും ജീവിതത്തിൽ ചില നന്മകളുടെ വാതിൽ തുറക്കുവാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവം ചില കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, ചില വ്യക്തികളെ തൊടുവാൻ ഇടയാകട്ടെ, ചില ഗ്രഹങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ചെല്ലുമാറാകട്ടെ. ചില വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന്റെ വഴികളെ തുറക്കുവാൻ ഇടയായിത്തീരട്ടെ. വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് കടന്നു പോകുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും അനേക പ്രയാസ പ്രതിസന്ധികൾ കടന്നു വരാറുണ്ട്, അനേക പോരാട്ടങ്ങൾ കടന്നു വരാറുണ്ട്. ഈ പ്രതികൂലങ്ങളെയും പോരാട്ടങ്ങളെയും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കഴിഞ്ഞകാല ഭക്തന്മാരുടെ ജീവിത അനുഭവങ്ങൾ എന്തായിരുന്നു? പ്രാർത്ഥിക്കുന്നവരല്ലേ, ഉപവസിക്കുന്നവരാണ്, ധ്യാനിക്കുന്നവരാണ്, ആരാധന യാഗങ്ങൾ കഴിക്കുന്നവരാണ്, ഒന്നിനും ഒരു കുറവില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചില സാഹചര്യങ്ങളിൽ തളർന്നു പോകുന്ന അവസ്ഥകളുണ്ടാകും. അങ്ങനെ തളർന്നു പോയതായിരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് ഖണ്ഡിക വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഒരുവൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഏലിയാവെന്ന് പറയുന്ന അനുഗ്രഹീതനായ ഒരു വ്യക്തിയാണ്. പ്രാർത്ഥനയുടെ വഴികൾ എന്താണെന്ന് കാണിച്ചു തന്ന, പ്രാർത്ഥനകളിലൂടെ ദൈവപ്രവർത്തികളെ വെളിപ്പെടുത്തി കാണിച്ച, മറ്റുള്ളവർക്ക് മാതൃകയാക്കുവാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് മാതൃകാപരമായ ജീവിതം കാണിച്ചു തന്ന ഒരു വ്യക്തിമുദ്രയുള്ള ഒരു വ്യക്തിയാണ് ദൈവദാസനായിരിക്കുന്ന ഏലിയാവ്. കർമ്മേൽ പർവ്വതത്തിൽ 140 പ്രവാചകന്മാരുടെ മുൻപിൽ ഏലിയാവ് യാഗം കഴിച്ച് ദൈവത്തിന്റെ തീ ഇറങ്ങി അത് ദഹിപ്പിച്ച് ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് സർവ്വജനത്തെയും വെളിപ്പെടുത്തി കൊടുത്ത ഒരു വ്യക്തിയാണ് ഏലിയാവ്. അത്രമാത്രം കഴിവും പ്രാപ്തിയുമുള്ള ഒരു വ്യക്തിയായിരുന്നു ദൈവദാസൻ.
ആ ദൈവത്തിന്റെ ദാസൻ പറയുകയാണ്, ഞാൻ ഒരുവൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ അപകടത്തിൽപ്പെടാൻ പോവുകയാണ്, അപകടത്തിലാണ്, ഞാൻ അപകടത്തിലാണ്, ഞാനിപ്പോൾ പ്രതി കൂട്ടിലാണ്, ഞാനിപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥയിലാണ്, ഏതു സമയത്തും എന്തും സംഭവിക്കുന്ന അവസ്ഥകൾ വന്നിരിക്കുകയാണ്, എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. അതാണ് ദൈവദാസൻ പറയുന്നത്, എല്ലാ അനുഭവങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. ആ ദൈവത്തിന്റെ ദാസൻ പറയുകയാണ്, ഞാനിപ്പോൾ ഭയപ്പെട്ട് ഇവിടെ ഇരിക്കുകയാണ്. ആരോടാണ് പറയുന്നത്? ദൈവത്തിന്റെ ദൂതൻ തനിക്ക് ഭക്ഷണവും വെള്ളവും കൊണ്ടു കൊടുക്കുമ്പോൾ ആ ദൂതനോടാണ് പറയുന്നത്. അതിനൊരു കാരണം എന്താണ്? ആരാണ് ജീവഹാനി എടുക്കാൻ വന്നത്? എങ്ങനെയുള്ള വ്യക്തിയാണ്? നമുക്കറിയാം, ആഹാബ് രാജാവും ഇസബേലും രാജകീയ പദവിയിലിരിക്കുമ്പോൾ ഇസബേൽ ഒരു ദൂതനെ അയച്ച് ആ ദൂതനിലൂടെ ഒരു സന്ദേശം അയക്കുകയാണ്. നാളെ ഈ നേരത്ത് നിന്റെ ജീവനെ ഞാൻ എടുത്തിരിക്കും, പക്ഷികൾ ആഹാരമായി മാറും. അത്രമാത്രം അതിശക്തിയോടുകൂടെ, അത്രമാത്രം പോരാട്ടങ്ങളുടെ, പ്രതികൂലത്തിന്റെ, പ്രതിസന്ധികളുടെ ഒരു വലിയ വെല്ലുവിളികളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവദാസനോട് വെല്ലുവിളിച്ചു പറയുകയാണ്, നാളെ നിന്റെ ശരീരം പക്ഷികൾക്കായി മാറും, ജീവഹാനി വരുത്താൻ പോവുകയാണ്. ഇത് കേട്ട ദൈവദാസൻ ഭയപ്പെട്ടു. ഇത് കേട്ടതായ ദൈവദാസൻ ഒന്ന് ഞടുങ്ങി. ഇത് കേട്ട ദൈവദാസൻ ഒന്ന് വിറച്ചു. ഇത് കേട്ടതായിരിക്കുന്ന ദൈവദാസന്റെ കാലുകൾ ഒന്ന് ഇടറി, മനസ്സൊന്ന് പതറി. ജീവരക്ഷയ്ക്ക് വേണ്ടി അവിടെ നോടി ഒരു ഗുഹയിൽ ചെന്ന് കിടക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് പറയുന്നത്, എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാൻ നല്ലവനല്ല, എൻ്റെ ആത്മാവിനെ എടുക്കണമേ, എന്നെ അങ്ങ് എടുത്താൽ കൊള്ളാം എന്ന് പറയുകയാണ്. ആ ദൈവത്തിന്റെ ദാസൻ അവിടെ കിടന്നുറങ്ങുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്ന് തട്ടി എഴുന്നേൽപ്പിച്ചു. നിനക്കൊരു ദൂരയാത്ര ചെയ്യാനുണ്ട്, നീ എഴുന്നേൽക്കുക. ആ ദൈവത്തിന്റെ ദാസനോട് പറയുമ്പോൾ ദൈവദാസൻ പറയുന്നു, ഞാൻ ഭയപ്പെട്ട് കിടക്കുക, നീ എന്തിനാണ് കിടക്കുന്നത്? എൻ്റെ തലയ്ക്ക് മീതെ ഒരു വാള് കിടപ്പുണ്ട്, എൻ്റെ തലയ്ക്ക് മീതെ പക്ഷി പറക്കുന്നുണ്ട്, എൻ്റെ ആ ശരീരത്തിന് വേണ്ടി ദാഹിച്ച് പക്ഷികൾ വട്ടമിട്ട് പറക്കുകയാണ്. ദൂതനോട് പറയുകയാണ്, അത് ഞാൻ കാണുന്നു.
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ, ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടുമ്പോൾ, സത്യമായി സത്യമായി ദൈവത്തെ മഹത്വപ്പെടുത്തി ജനം മുന്നോട്ട് കടന്നു വരുമ്പോൾ ഇതുപോലെയുള്ള പ്രതികൂലങ്ങൾ ഉണ്ടാകും. കാരണം അത് ശുശ്രൂഷയെ ബാധിക്കുന്നതാണ്, അത് ആത്മീയ രക്ഷയെ, സന്ദേശത്തെ അത് തടയുന്നതാണ്, ആത്മീയമായ കാഴ്ചപ്പാടുകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടിയടയ്ക്കപ്പെട്ടൊരവസ്ഥ വരികയാണ്. എങ്ങനെ മുന്നോട്ട് കടന്നു പോകും? തളർന്നു പോകുന്ന അവസ്ഥയല്ലേ? ക്ഷീണിച്ചു പോകുന്ന അവസ്ഥയല്ലേ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവജനമേ, നിങ്ങളുടെയും ക്രിസ്തീയ ജീവിതത്തിൽ ഇതേ അനുഭവങ്ങൾ വന്നിട്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളിച്ചവരില്ലേ? നിങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞവരില്ലേ? ഇല്ലായ്മപ്പെടുത്തുമെന്ന് പറഞ്ഞവരില്ലേ? ബിസിനസ് തകർക്കുമെന്ന് പറഞ്ഞവരില്ലേ? മക്കളെ നോക്കി നിന്റെ മക്കളെ ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞവരില്ലേ? നിന്റെ ഭൗതിക നന്മയെ തകർക്കുമെന്ന് പറഞ്ഞവരില്ലേ? നിന്റെ വീട്ടിന്റെ സകല മൂലകളിലും ശക്തിയായി പ്രതികൂലങ്ങൾ ഉണ്ടാക്കി തകർത്ത് കളയുമെന്ന് പറഞ്ഞവരില്ലേ? അവരുടെയൊക്കെ നടുവിൽ ഇന്ന് നിൽക്കുന്നു എങ്കിൽ അനേക ഭക്തന്മാരുടെ പ്രാർത്ഥനയാ, ദൈവ ദർശനമുള്ളത് കൊണ്ട്, ആ ദൈവികമായ അഭിഷേകം നിന്റെ മേലുള്ളത് കൊണ്ട് ശത്രുവിന് തൊടാൻ കഴിയാതെ നിൽക്കുന്നത്. കാരണം നിന്നെ ചിലതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ അത് ചെയ്യാൻ പ്രാപ്തനാ, അത് നീ ചെയ്യണം. അതിനായിട്ടാണ് ദൈവം നിന്നെ വേർതിരിച്ചത്. അതിനായിട്ട് നിങ്ങളെ ഒരുക്കും. ദൈവത്തിന് സ്തോത്രം. ഒരു ഇസബേലിന്റെ മുമ്പിൽ ആടുന്നവരാകരുത്, ഇസബേലിന്റെ മുമ്പിൽ പതറുന്നവരാകരുത്, അതിനു മുമ്പിൽ തല കുനിക്കുന്നവരാകരുത്. കൊമ്പുകൾ ഉയർന്നിരിക്കട്ടെ, തല ഉയർത്തിപ്പിടിക്കണം, കാലുകൾ ഉറച്ചു നിൽക്കണം, മനസ്സ് പതറാതെ നിൽക്കണം, കണ്ണുകൾ നിറയാതിരിക്കണം. പ്രാർത്ഥനയുടെ കാഹളധ്വനി നാവുകളിലൂടെ ഒഴുകി അത് ഉയരങ്ങളിൽ വാസനയായിട്ട് മാറട്ടെ, ധൂപമായി മാറട്ടെ. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സമയത്തിൻ്റെ പരിധികൾ കൊണ്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ തളർത്തുന്ന വിഷയത്തിന് മുമ്പിൽ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. വിടുതലയക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനാണ്. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണം. ആരോഗ്യം, ബലവും സൗഖ്യമൊക്കെ നൽകി ഓരോ പ്രിയപ്പെട്ടവരെയും നടത്തുകയും പരിപാലിക്കുകയും ചെയ്യണം. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ആയിട്ട് അനേക പ്രിയപ്പെട്ടവർ ഉണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവാഹം ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്നു. അവരെ കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവേ, നാളുകളായി മക്കളില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് തലമുറകളെ നൽകി അനുഗ്രഹിക്കണം. ക്ഷീണിതരായി രോഗക്കിടക്കയിലായിരിക്കുന്ന കിടപ്പ് രോഗികളുണ്ട്. അവരെ ആശ്വസിപ്പിക്കുകയും വിടുവിക്കുകയും ചെയ്യണം. ജോലിയോടുള്ള ബന്ധത്തിൽ, പഠന ബന്ധത്തിൽ, ബിസിനസിന്റെ ബന്ധത്തിലായിരിക്കുന്ന അനേകരുണ്ട്. അവരെല്ലാം ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം. ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേട്ടതിനായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.